ഓവനും ബീറ്ററും ഒന്നും യൂസ് ചെയ്യാതെ അടിപൊളി Plumcake നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. മിനീസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്ലം കേക്കിൻ്റെ റെസിപ്പി കാണാം. കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതെടുത്ത് മുറിക്കാം.
കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ട, നന്നായിട്ട്.
ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് ഇത് തന്നെയാവട്ടെ നിങ്ങളുടെ Plumcake. Plumcake മുറിച്ചത് എത്ര നല്ല സോഫ്റ്റുള്ള കേക്കാന്ന് കാണാം. അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഈ Plumcake വന്നിരിക്കുന്നത്. ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചിട്ടൊക്കെയാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ബെസ്റ്റാണ്. നമ്മൾ ബേക്കറിയിൽ കിട്ടുന്ന കേക്കിനേക്കാട്ടും നല്ല ടേസ്റ്റുള്ള അടിപൊളി സോഫ്റ്റ് Plumcakeആണ് ഇത്. എന്നാൽ നമ്മൾക്ക് അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. റെസിപ്പിയിലേക്ക് പോകാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പറയാം. ഡേറ്റ്സ് കുരുപോക്കി ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് റേസൻസ്, ബദാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. കറുവപ്പട്ട കൂടുതലെടുക്കണം. 2 ഏലക്കായും 2 ഗ്രാമ്പും കഷ്ണം ജാതിക്കയാണ് എടുത്തിരിക്കുന്നത്. കാഷ്യൂനട്ട് കട്ട് ചെയ്തത്, വൈറ്റ് റൈസൻസ്, പിന്നെ ഡെക്കറേഷന് വേണ്ടി കാഷ്യൂനട്ട് രണ്ടായിട്ട് പിളർന്ന് വെച്ചത്. ഒരു കപ്പ് ഫുള്ള് മൈദയാണ് എടുത്തിരിക്കുന്നത്. 150 ഗ്രാമാണത്. പിന്നെ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മൈദ എടുത്ത് അത്ര തന്നെ പഞ്ചസാര എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് പകുതി പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്യാനുള്ളതാണ്. ഓറഞ്ച് എടുക്കുന്നുണ്ട്, അതിൻ്റെ ജ്യൂസ് ആക്കണം. മുക്കാൽ കപ്പിൽ കാൽ കപ്പ് മാറ്റി വെച്ച് ബാക്കി പഞ്ചസാര പൊടിച്ചിട്ട് വരണം. അപ്പോഴേക്കും ഓറഞ്ച് മുറിച്ച് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി വെക്കാം. പകുതി ഗ്ലാസ്സിൽ ഓറഞ്ച് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ എടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്. എല്ലാം കൂടി ഒരു അരിപ്പയിലിട്ട് നമുക്ക് അരിച്ചിട്ട് വരാം. 2-3 പ്രാവശ്യം അരിക്കുകയാണെങ്കിൽ നല്ലതാണ്, നല്ല സോഫ്റ്റാവും കേക്ക്. ഇതെല്ലാം അരിച്ച് വെച്ച ശേഷം മുക്കാൽ ഭാഗം പഞ്ചസാര പൊടിച്ച് വരാം. പൊടിച്ച് വന്നത് നമ്മൾ മൈദയിലേക്ക് ചേർത്തു. ഈ കേക്ക് മിക്സ് ചെയ്യാൻ ഞാൻ ബ്ലെൻഡറൊന്നും ഉപയോഗിക്കുന്നില്ല. മിക്സിയിലാണ് മുട്ട അടിച്ച് വരുന്നത്. അങ്ങനെ 3 മുട്ട നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് വരാം. എഗ്ഗ് എടുക്കുമ്പോൾ എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗ് എടുക്കണം കേട്ടോ. 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. നമുക്കതിന് ഗരം മസാല പൊടിച്ചിട്ട് വന്നു. അത് അരിപ്പയിലിട്ട് അരിച്ച് നമുക്ക് മൈദേൻ്റെ ഒന്നിച്ച് ചേർക്കാം. നമുക്ക് വലിയ പീസൊന്നും വേണ്ട, പൊടി മാത്രം മതി കേട്ടോ. അരിച്ചെടുത്തു. ഇതെല്ലാം കൂടി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം.
നമ്മളിതിനകത്ത് മൈദ, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പഞ്ചസാര പൊടിച്ചത് എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചു. നമ്മൾ മൈദ എടുത്ത ആ കപ്പ് തന്നെ മുക്കാൽ ആണ് ഓയിൽ എടുത്തിരിക്കുന്നത്. മിക്സിയിൽ അടിച്ചു കൊണ്ടുവന്ന മുട്ട ഇതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ഇനി ബ്ലെൻഡറൊന്നും ഉപയോഗിക്കുന്നില്ല, സ്പാറ്റില കൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ അകത്ത് എടുത്തു വെച്ച മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. എത്ര വേണമെന്ന് നമുക്ക് ഒഴിച്ച് നോക്കാം. മുക്കാൽ കപ്പിൻ്റെ ആവശ്യം വരില്ല, ചിലപ്പം കുറച്ച് ബാക്കി വരും. കേക്ക് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് മനസ്സിലാവും എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിനനുസരിച്ച് ഒഴിക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മളെല്ലാം കുഴച്ച് മുക്കാൽ കപ്പ് നമുക്ക് വേണ്ടി വന്നില്ല, കുറച്ച് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. കേക്കിൻ്റെ ബാറ്റർ റെഡിയായി. അടുത്ത സ്റ്റെപ്പ് ഈ ഡ്രൈ ഫ്രൂട്ടെല്ലാം കാരമലൈസ് ചെയ്യണം. അതിനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അര കപ്പ് പഞ്ചസാരയാണ് അതിലിട്ട് ഞാൻ കാരമലൈസ് ചെയ്യുന്നത്. തനിയെ കാരമലൈസ് ചെയ്യും കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഞാൻ പെട്ടെന്നാവാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട്. പഞ്ചസാര ഏകദേശം കാരമലൈസായി വരുന്നുണ്ട്. കുറച്ചുകൂടി ഡാർക്ക് കളർ വേണം, ഈ കളറ് പോരാ കേട്ടോ. ഇപ്പോൾ കറക്റ്റ് കളറായി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുക. എപ്പോഴും ഓർമ്മിക്കണം, തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. പച്ച വെള്ളം ഒഴിച്ചാൽ നമ്മളെ ശരീരത്തിലേക്ക് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതെപ്പോഴും പഞ്ചസാര സിറപ്പിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചൊഴിക്കണം. കാരമലൈസ് ചെയ്ത സിറപ്പ് വെള്ളം ഒഴിച്ച് ഒന്നുകൂടി വറ്റി അതിന് ശേഷം നമുക്ക് ഡ്രൈ ഫ്രൂട്ടൊക്കെ ഇതിനകത്ത് ഇടാം. പിന്നെ ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഉണ്ടെങ്കിൽ നന്നായിരുന്നേനെ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് എന്തെല്ലാം ഡ്രൈ ഫ്രൂട്ട് ഇതിലിടണോ അതൊക്കെ ഇടാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ്, ബദാം, കിസ്മിസ്, ബ്ലാക്ക് റൈസൻസ്, ഡേറ്റ്സ് ഇതൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് വറ്റുമ്പോൾ നമുക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. അത് നല്ലൊരു ഫ്ലേവർ കിട്ടും. ചിലർ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഗ്രേറ്റ് ചെയ്തിടും. ഞാൻ ഓറഞ്ച് ജ്യൂസ് തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഈ കേക്കിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട് ഇട്ട് ഏകദേശം ഇതെല്ലാം ആയി കഴിഞ്ഞു. ഇനി ഇത് ആറി തണുക്കണം. തണുത്ത ശേഷമാണ് നമ്മൾ കേക്കിൻ്റെ കൂട്ടിലേക്ക് ഒഴിക്കുക. ചൂടോടെ ഒഴിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം തണുത്തു കണ്ട് തണുക്കുമ്പോഴത്തേക്കും ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇങ്ങനെ തന്നെയാവണം. നമുക്ക് ഇനി ഇത് കേക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിക്കാം. ഡ്രൈ ഫ്രൂട്ട് മുഴുവൻ ഇതിലിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കേക്കിൻ്റെ മിശ്രിതമായി നമുക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച കേക്ക് ടിന്നിലേക്ക് നമുക്ക് ഈ കേക്കിൻ്റെ കൂട്ടൊഴിക്കാം.
കേക്കിൻ്റെ മിശ്രിതമൊക്കെ നമ്മൾ ഒഴിച്ചു. ഇനി നമുക്കൊന്ന് മെല്ലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്ന് എയർ ബബിൾസൊക്കെ ഉണ്ടെന്ന് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഡ്രൈ ഫ്രൂട്ടൊക്കെ വല്ലാതെ അടിയിൽ പോയിട്ടുണ്ട്, ഒന്ന് മുകളിലേക്കൊക്കെ വരും. അത് നമുക്ക് അടി കട്ടിയുള്ള ഒരു പഴയ പാത്രം എടുത്തിട്ട് ചൂടാക്കാൻ വെക്കാം. പാത്രം ചൂടായ ശേഷം ഒരു സ്റ്റീലിൻ്റെ മൂടി വെച്ചു. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കേക്ക് ടിൻ ഇറക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് മൂടി വെച്ചു. ആ മൂടിക്കൊരു ഹോളുള്ളതുകൊണ്ട് ഞാനതൊരു തുണി വെച്ച് അടച്ചു വെച്ചു. ഫ്ലെയിം തീരെ കുറച്ച് വെക്കണം. നമ്മളൊരു 45-50 മിനിറ്റൊക്കെ വെക്കേണ്ടി വരും. ഇടയ്ക്ക് തുറന്ന് നോക്കണം വെന്തോന്ന്, കരിഞ്ഞു പോകാൻ പാടില്ല. ഇടയ്ക്ക് നമുക്ക് കുത്തി നോക്കാം. ഞാൻ ഇടയ്ക്ക് ഇത് മൂടി തുറന്ന് അതിനകത്ത് അണ്ടിപ്പരിപ്പ് മെല്ലെ മുകളിലിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായി. ഗ്ലാസ് മൂടി ആയതുകൊണ്ട് നമുക്ക് കളറെല്ലാം കാണാൻ പറ്റും. നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റിക്ക് കൊണ്ട് വെന്തോ നോക്കാം. സ്റ്റിക്കിലൊന്നും ഒട്ടുന്നില്ല, അതുകൊണ്ട് നല്ല കറക്റ്റ് വെന്തിട്ടുണ്ട്. നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്.
എടുക്കാം. തണിഞ്ഞ ശേഷം നമുക്ക് മുറിച്ചിടാം. നമ്മളുടെ Plumcake റെഡിയായി. നമുക്ക് ഇതിനകത്തേക്ക് മാറ്റാം. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്താ അടിപൊളി. കണ്ടാ നന്നായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കഷ്ണം കട്ട് ചെയ്തു.
നമ്മളുടെ കേക്ക് അടിപൊളി ടേസ്റ്റിലും ഭംഗിയിലും വന്നിട്ടുണ്ട്. Mini's Adukkala സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് ഇങ്ങനത്തെ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്. ഓറഞ്ച് ജ്യൂസൊക്കെ ചേർത്തോണ്ട് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടെംപ്റ്റിങ് സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അടിപൊളി സോഫ്റ്റ് പഞ്ഞി പോലത്തെ കേക്ക്. ബേക്കറിയിൽ കിട്ടുന്നതിനെക്കാട്ടും ടേസ്റ്റുള്ള നല്ലൊരു കേക്ക് തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. Thank you.